10 കോടി സ്വഭാവങ്ങളുണ്ടായിരിക്കും അവർക്ക്, 10 കോടി തരത്തിലുള്ള ജീവിതമുണ്ടായിരിക്കും, അതായത് 10 കോടി ജാതകവും ഉണ്ടാവും. അപ്പൊ ആ ജാതകം എന്താണ് എന്നറിഞ്ഞിട്ട് ഫലം പറഞ്ഞു വരുമ്പോൾ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കുവാനും എന്തെങ്കിലും വരാനുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കുവാനും കഴിയും. ശരിക്കും നമ്മൾ ജനിക്കുന്ന സമയത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളുടെ ഒരു സ്ക്രീൻഷോട്ട്, അതാണ് ജാതകം. ആ പുണർദ നക്ഷത്രം ശ്രീരാമന്റെയാണ്. അതിൽ ജനിച്ചിട്ടുള്ള ആളുകള് ശ്രീരാമനുമായി ബന്ധപ്പെട്ട് ശ്രീരാമൻ അനുഭവിച്ച ദുഃഖങ്ങൾ അത് ഞാനും അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാൻ പുണർദാണെന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സാധാരണ ചിരിയാണ് വരാറുള്ളത്. ചന്ദ്രന്റെ പാതയെ നക്ഷത്ര സമൂഹങ്ങളാക്കിയെന്നും അതിനെ വെച്ചിട്ട് നമ്മൾ കൂറ് രാശി കണക്കാക്കുന്നു. അതിന് ഫലമില്ല എന്നല്ലാട്ടോ, ഫലമുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ 27 നക്ഷത്രങ്ങളാണ് ആകെയുള്ളൂ. 27 തരത്തിലുള്ള ആളുകളല്ലല്ലോ ഉള്ളൂ. 27 ജീവിതമാണോ ഉള്ളൂ? 27 സ്വഭാവമാണോ ഉള്ളൂ? അല്ല. എങ്ങനെയാണ് ഈ ആകാശത്ത് കിടക്കുന്ന ഗ്രഹങ്ങൾ നമ്മുടെ മനുഷ്യനെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കാറുണ്ട്. പഠിക്കുന്ന കാലത്ത്, ജ്യോതിഷം പഠിക്കുന്ന കാലത്ത് എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമസ്കാരം, എല്ലാവർക്കും നവഭാരത് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് പിഷാരടി. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് ഇരുമ്പിളിയത്താണ് എൻ്റെ വീട്. ഞാനൊരു 5 കൊല്ലത്തോളം ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്. അതല്ലാതെ 20 കൊല്ലത്തോളമായിട്ട് അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ അറിവ് വെച്ചിട്ട്, എൻ്റെ പ്രാക്ടീസ് വെച്ചിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ എൻ്റെ മുന്നിൽ വരുന്ന ആളുകൾ ഒരു പ്രധാന പ്രത്യേകത, അതായത് എല്ലാവരിലുമുള്ള പ്രത്യേകതയായിട്ട് ഞാൻ കാണാറുള്ളത്, അശ്വതി നക്ഷത്രമാണ് ഞാൻ, അതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെയാവും. അവർ കുറേ അശ്വതി നക്ഷത്രക്കാരെ കണ്ടിട്ടുണ്ടാവും. കുറച്ച് പഴയ ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകൾ വെച്ചിട്ട് അശ്വതി നക്ഷത്രം അത് എൻ്റെ നക്ഷത്രം ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആവും എന്ന് വിശ്വസിച്ച് നടക്കുന്ന കുറച്ച്. അതുപോലെ തന്നെ ഏറ്റവും തമാശയായി തോന്നിയിട്ടുള്ളത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾ. ആ പുണർത നക്ഷത്രം ശ്രീരാമന്റെയാണ്. അതിൽ ജനിച്ചിട്ടുള്ള ആളുകൾ ശ്രീരാമനുമായി ബന്ധപ്പെട്ട് ശ്രീരാമൻ അനുഭവിച്ച ദുഃഖങ്ങൾ അത് ഞാനും അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാൻ പുണർദാണെന്ന് പറയും.
ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സാധാരണ ചിരിയാണ് വരാറ്. കാരണം ഞാൻ അവരെ പരിഹസിക്കുന്നതല്ല, പക്ഷേ ഒരു കാര്യമുണ്ട് അതില്. നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം, ദിവസം, ഈ 5 ഭാഗങ്ങളാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്. അതിൽ പ്രധാനം നക്ഷത്രം ആയിട്ടാണ് കണക്കാക്കുന്നത്. ചന്ദ്രന്റെ പാതയെ നക്ഷത്ര സമൂഹങ്ങളാക്കിയെന്നും അതിനെ വെച്ചിട്ട് നമ്മൾ കൂറ് രാശി കണക്കാക്കുന്നു. അതിന് ഫലമില്ല എന്നല്ലാട്ടോ, ഫലമുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ 7 ഗ്രഹങ്ങൾ, അതല്ലാതെ രാഹു, കേതു, ഇവരുടെ സഞ്ചാരം 12 രാശികളിലായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അതാണ് ജാതകം, ഗ്രഹനില എന്ന് പറയും. ഇതിൽ തന്നെ 12 വീടുകളായിട്ടും അതുപോലെ 7 ഗ്രഹങ്ങളുടെ സഞ്ചാരപഥയും പിന്നെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും എഫക്ട്സുമായിട്ട് ജാതകം നമ്മൾ എഴുതണം. അതിൽ തന്നെ നമ്മളൊരു 10 ലക്ഷം പേരെ കണ്ടാൽ 10 ലക്ഷം ജാതകവും ഉണ്ടാവും. അപ്പൊ നമ്മൾ ചോദിക്കും, എങ്ങനെയാണ് ഈ ആകാശത്ത് കിടക്കുന്ന ഗ്രഹങ്ങൾ നമ്മുടെ മനുഷ്യനെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കാറുണ്ട്. പഠിക്കുന്ന കാലത്ത്, ജ്യോതിഷം പഠിക്കുന്ന കാലത്ത് എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉത്തരം എന്താന്ന് വെച്ചാൽ, പ്രകൃതിയിലൂടെയാണ് നമുക്കെല്ലാം കിട്ടുന്നത്. പ്രകൃതിയാണ് ഈശ്വരൻ സാക്ഷി എന്ന് പറയുന്നത്. നമ്മൾ ഉദാഹരണത്തിന് ഒരു ചീഞ്ഞ തക്കാളി നമ്മൾ വലിച്ചെറിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന വിത്തുകൾ സൂര്യപ്രകാശത്തിലൂടെ വീണ്ടും മുളയ്ക്കുന്നു, ചെടിയായി വരുന്നു, വീണ്ടും നമുക്ക് തക്കാളി കിട്ടുന്നു. അപ്പൊ അത് സൂര്യന്റെ പ്രവർത്തനമാണ്. നമ്മളെ ജ്യോതിഷത്തില് സൂര്യനെ നമ്മൾ ആത്മാവായും ശരീരമായിട്ടൊക്കെ എടുക്കും. പിന്നെ നമ്മൾ ഓരോ ഗ്രഹങ്ങൾക്കും ഇപ്പൊ സൂര്യൻ നേരിട്ട് നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണോ എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാവരും അനുഭവിക്കുന്നതാണ്, എല്ലാവരും അനുഭവിക്കുന്ന കാര്യമാണ്. നമുക്ക് കാണാൻ കഴിയുന്ന ഗ്രഹമാണ്, കാണാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്ന ഗ്രഹം. അതുപോലെ തന്നെ ചന്ദ്രനൊരു ഫംഗ്ഷൻ ഉണ്ട്, മനസ്സാണ് ചന്ദ്രൻ. അതുപോലെ തന്നെ ബുധൻ വിദ്യ, വ്യാഴം, അതുപോലെ ശനി, ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങൾക്കും വ്യക്തമായിട്ടുള്ള പദ്ധതികളുണ്ട്. അവർ ഈ പ്രപഞ്ചത്തിൽ കൊടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ, അതിനനുസരിച്ച് ഒരു ജാതകം നമ്മൾ തിട്ടപ്പെടുത്തുന്നു. അപ്പൊ നമ്മളൊരു വീഡിയോ കാണുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു സ്ക്രീൻഷോട്ട് എടുത്തു കഴിയുമ്പോൾ വരുന്നൊരു പിക്ചർ ഉണ്ടല്ലോ, അതാണത്ര ശരിക്കും നമ്മൾ ജനിക്കുന്ന സമയത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളുടെ ഒരു സ്ക്രീൻഷോട്ട്, അതാണ് ജാതകം.
അപ്പൊ തീർച്ചയായിട്ടും ആ ജാതകത്തിലൂടെയാണ് ഒരാളുടെ ജീവിതം എങ്ങനെയാണ് എന്ന് പറയേണ്ടത്. അപ്പോ ഈ നക്ഷത്രം കൊണ്ട് എന്താ ഫലം എന്ന് ചോദിച്ചാൽ ഇല്ല എന്നല്ല കേട്ടോ. ഇപ്പൊ ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ അശ്വതി നക്ഷത്രത്തിൽ ഒരു 100 പേരെ നമ്മൾ ഒന്നിച്ച് നിർത്തിക്കഴിഞ്ഞാൽ 100 പേരും ഒരുപോലെയല്ല ജീവിക്കുക. അതിൽ ചിലർ വളരെ ഹാപ്പി ആയിട്ടായിരിക്കും, ചിലർ ഒരുപാട് സങ്കടത്തിലായിരിക്കും, ചിലർ അപകടത്തിലായിരിക്കും, ചിലർ വെറുപ്പുള്ളവരായിരിക്കും, ചിലർ സ്നേഹിക്കുന്നവരായിരിക്കും. അപ്പോ ഒരു അശ്വതി നക്ഷത്രത്തിനെ കണ്ട അടുത്ത അശ്വതി നക്ഷത്രക്കാരെ കണ്ടാൽ അത് ഒരിക്കലും ഒരു സാമ്യവും ഉണ്ടാവാറില്ല, എൻ്റെ അനുഭവത്തിലില്ല. ഇനി പൊതുവായ ഫലങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാവും, അതുണ്ടാവാതിരിക്കില്ല, ഇല്ല എന്നല്ല പറയണത്. ഇനി അതിൻ്റെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ 27 നക്ഷത്രങ്ങളാണ് ആകെയുള്ളൂ. 27 തരത്തിലുള്ള ആളുകളല്ലല്ലോ ഉള്ളൂ. 27 ജീവിതമാണോ ഉള്ളൂ? 27 സ്വഭാവമാണോ ഉള്ളൂ? അല്ല. എന്നാൽ നമ്മളൊരു 10 കോടി ആളുകളെ നമ്മൾ കണ്ടാൽ 10 കോടി സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും അവർക്ക്, 10 കോടി തരത്തിലുള്ള ജീവിതം ഉണ്ടായിരിക്കും. അതായത് 10 കോടി ജാതകവും ഉണ്ടാവും. അപ്പൊ ആ ജാതകം എന്താണ് എന്നറിഞ്ഞിട്ട് ഫലം പറഞ്ഞു വരുമ്പോൾ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിന് മാറ്റിയെടുക്കുവാനും എന്തെങ്കിലും വരാനുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കുവാനും കഴിയും. നക്ഷത്രത്തിലും അതുപോലെ തിഥീകരണം എന്നിവയിലൊക്കെ നമ്മുടെ ശ്രദ്ധ കൊടുക്കാതെ നമ്മുടെ ജാതകം എന്തെന്നറിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് എന്തൊക്കെ തിരുത്തലുകൾ വേണം അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് അറിഞ്ഞിട്ട് നോക്കുന്നതാണ് ശരിയായ ജ്യോതിഷം. നക്ഷത്രങ്ങളെ വെച്ച് പറയുന്നതല്ല. നക്ഷത്രം എന്ന് പറയുന്നത് ഒരു ബേസിക് മാത്രമാണ്. ജാതകം എന്ന് പറയുന്നത് എത്രയോ വലുതാണ്. അതായത് എത്ര കാലങ്ങൾ പഠിച്ചാലും ജ്യോതിഷം തീരില്ല എന്ന് പറയുക. അപ്പൊ അതുകൊണ്ട് ജ്യോതിഷത്തിന്റെ തെറ്റിദ്ധാരണയാണ് നക്ഷത്രങ്ങളെ കുറിച്ചിട്ട് നമ്മൾ നക്ഷത്രം വെച്ചിട്ട് നമ്മൾ ഓരോ വിശ്വാസങ്ങൾ വെക്കുന്നത്. സത്യത്തില് ഒരു 80% തെറ്റിദ്ധാരണയാണ്. ആയില്യം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അയൽവാസികളുമായി തെറ്റും എന്നൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണോ? അല്ല, നിങ്ങളൊക്കെ അറിയാനായിട്ടാണത്, അത് ആയില്യ നക്ഷത്രം അങ്ങനെ ഉണ്ട് എന്ന് പറയും. അപ്പോ എന്താന്ന് വെച്ചാൽ ഇത് തെറ്റിദ്ധാരണയാണ്. തീർച്ചയായിട്ടും ജാതകമാണ് പ്രധാനം. ഇനി അതിൽ തന്നെ ഒരു ജാതകം കണ്ടാൽ എന്തുകൊണ്ടാണ് നമ്മൾ ഒരു കുട്ടി ജനിച്ച മുതൽ കൊണ്ട് 90 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയുന്നത് ജാതകത്തിലൂടെ? അതിനാണ് ഭഗവത്ഗീതയിലെ കൃഷ്ണൻ പറയുന്നുണ്ട്, ഒരു ശരീരം ജീർണിച്ച വസ്ത്രം മാറുന്ന പോലെയാണ്. ഒരു ജീർണിച്ച വസ്ത്രം മാറിയിട്ട് പുതിയ വസ്ത്രം എടുക്കുന്നത് പോലെയാണ് അത്രേ നമ്മുടെ ശരീരം ജീർണിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവൻ, അതായത് ആത്മാവ്, പുതിയൊരു ശരീരം എടുക്കുന്നത്. അങ്ങനെ ശരീരം എടുക്കുമ്പോൾ നമ്മുടെ ചിന്തകള്, നമ്മുടെ സ്വഭാവങ്ങള്, നമ്മുടെ സംസ്കാരങ്ങള്, നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങള് എല്ലാം അതുപോലെ കൊണ്ട് വഹിച്ചുകൊണ്ടാണ് അത്ര പുതിയ ശരീരത്തിലേക്ക് കയറുന്നത്. അതായത് നമ്മുടെയൊക്കെ ജീവിതം ജന്മാന്തരങ്ങളായി വരുന്നതാണ് എന്നർത്ഥം. അത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ശ്രീ ശങ്കരാചാര്യര് ഭജഗോവിന്ദത്തിൽ അത് പറയുന്നുണ്ട്, പാടുന്നുണ്ട്. പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനി ജഠരേ ശയനം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ LIFE ഇൽ ഞാൻ പൂർവ്വജന്മം സാധാരണ ഓരോ ജാതകത്തിലും ഞാൻ പ്രത്യേകിച്ച് അറിയുന്ന പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ അത്ഭുതമെന്ന് പറയട്ടെ, അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ജന്മത്തിൽ അനുഭവിക്കാറുള്ളത്. ഞാൻ അതാദ്യം വായിക്കുന്ന സമയത്ത് പിന്നെ ഉണ്ടാവുന്ന ജീവിതത്തിൽ അവരതിനെ റിലേറ്റ് ചെയ്ത് തന്നെയാണ് അനുഭവം വരാറുള്ളത്. പിന്നെ ആ സമയത്ത് അവർ പറയും, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇതിനെന്തൊക്കെയാണ് പരിഹാരം? അങ്ങനെ ചെയ്യുന്ന പരിഹാരങ്ങളാണ് ഫലിക്കാറുള്ളൂ. നക്ഷത്രങ്ങളെ അനുസരിച്ച് അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടിട്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുന്നതൊക്കെ ഒരു 70% വെള്ളത്തിൽ വരച്ച വര തന്നെയാണ്. ഇത് ജ്യോതിഷത്തിന്റെ തുടക്കം, അതായത് ഏറ്റവും കുറഞ്ഞൊരു, ഏറ്റവും ആദ്യത്തെ, അതായത് കുറഞ്ഞൊരു അറിവാണ് എൻ്റെ. ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ കൂടുതൽ ചെയ്യുന്നതായിരിക്കും. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിന് മറുപടി പറയാം. നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.